ഹലോ.
മാഷത്ത് എവിടെ?
ഞാനിവിടെ കോഴിക്കോട് ബീച്ചില്.
മാഷത്ത് അർജന്റ് ആയിട്ടൊന്ന് ഖത്തറിലേക്ക് വരണം.
എന്താ കാര്യം?
അതൊക്കെ ഉണ്ട്, ഞാൻ വന്നിട്ട് പറയാം. മാഷത്ത് ഗുണമുള്ള കാര്യമാണ്.
ഞാനേ നോക്കട്ടെ, എപ്പ വരാം.
അല്ല, എന്താ കാര്യം?
അതെ, ഒരു കാര്യമുണ്ട്. ആക്കെ വിടക്ക്, ഞാൻ ഇപ്പൊ വരാം.
പോയിട്ട് വരാം. എങ്ങോട്ട്?
വടക്കെടുക്ക്, ഇപ്പൊ വരാം. ഈ എന്താ അത്യാവശ്യമായിട്ട് വരാൻ പറഞ്ഞത്?
അതൊക്കെ ഉണ്ട്, പറയാം. നാട്ടിലെങ്ങനെ മയക്കുണ്ടോ?
നാട്ടില് മഴ ചോദിക്കാനപ്പോ ഈ നിങ്ങടെ വിളിച്ചു വരുത്തിയത്?
മാഷാത്ത, പെർഫ്യൂം ഗാലറിയുടെ പുതിയ ഷോറൂം 03 മാളിൽ ഓപ്പൺ ചെയ്തിട്ടുണ്ട്.
അയിന്?
അതായത് ഈ പെർഫ്യൂമിന് 129 റിയാൽ. ഇതൊരെണ്ണം വാങ്ങിക്കുമ്പോൾ നമുക്ക് ഒരെണ്ണം ഫ്രീ കിട്ടും. ഇനി ഈ പെർഫ്യൂമിനാണെങ്കിലോ 149 റിയാൽ. അതിന്റെ കൂടെ നമുക്ക് ഒരെണ്ണം ഫ്രീ കിട്ടും. അപ്പോൾ ടോട്ടൽ നാല് പെർഫ്യൂം ആയില്ലേ? എല്ലാം കൂടെ 278 റിയാൽ. ഇനി ഈ പെർഫ്യൂമിന് 79 റിയാൽ. അതിന്റെ കൂടെ ഇതാ ഇതൊരെണ്ണം ഫ്രീ ആയിട്ട് കിട്ടി. ഇപ്പൊ ടോട്ടൽ ഈ കാണുന്ന ആറ് പെർഫ്യൂംസ് നമ്മൾ എടുത്തു. എല്ലാം കൂടെ 356 റിയാൽ. ഇവിടെ ഇപ്പോൾ 349 റിയാലിന്റെ ബില്ലായി കഴിഞ്ഞാൽ ഈ കാണുന്ന 149 റിയാൽ വിലയുള്ള ഏത് പെർഫ്യൂം നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് എടുക്കാം. ബ്രാൻഡഡ് പെർഫ്യൂംസ് വേണമെങ്കിൽ അത് എടുക്കാം. ഇനി അതല്ല, ഈ കാണുന്ന 149 റിയാലിന്റെ പെർഫ്യൂമാണ് എടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും ഒന്നുകൂടെ ഫ്രീ ആയിട്ട് കിട്ടും. അപ്പോൾ ടോട്ടൽ എട്ട് ഡിഫറെന്റ് ബ്രാൻഡിലുള്ള പെർഫ്യൂംസ് ആണ് നിങ്ങൾക്ക് വെറും 349 റിയാലിന് ഇവിടെ നിന്ന് കിട്ടുന്നത്. അത് മാത്രമല്ല, ഇവരുടെ ഏറ്റവും പുതിയൊരു വലിയ ബ്രാഞ്ച് ഇവിടെ ദോഹയിൽ 03 മാളിൽ കഴിഞ്ഞ ദിവസം ഉദ്ഘാടനം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദോഹയിൽ താമസിക്കുന്നവരെല്ലാവരും നേരെ ഇങ്ങോട്ട് പോകുന്നുള്ളൂ. ലൊക്കേഷൻ മറക്കണ്ട, 03 മാൾ.
താത്ത, ഒരു ചായയും കൂടി തരുമോ?
അല്ല മോനെ, ചായ കുറെ ആയല്ലോ, പൈസ ഒക്കെ ഉണ്ടോ?